എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ, സ്ട്രീംസ് ഓഫ് ലിവിങ് വാട്ടർ പുറപ്പെടുമെന്ന് ഈശോ പറയുകയാണ്. സങ്കീർത്തനം എൺപത്തിനാലിന്റെ പത്തിൽ നമ്മൾ കാണുന്ന ഒരു വാക്യമുണ്ട്. ആ, ദൈവത്തിന്റെ കൂടെയുള്ള ഒരു നിമിഷം എന്നുള്ളത് ആയിരക്കണക്കിന് ദിവസത്തെക്കാളും ബെറ്ററാണ്. ഈശോ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ള തിരിച്ചറിവിൽ ആ സ്നേഹത്തെ നമ്മൾ റിസീവ് ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവിന്റെ ഉള്ളിലേക്ക് അവിടുത്തെ സാന്നിധ്യം വന്ന് നിറയപ്പെടുകയാണ്. നമ്മുടെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ, ആത്മാവിന്റെ ഫലങ്ങൾ നമ്മളിൽ നിന്ന് പുറത്തോട്ട് വരുന്നു. അപ്പോൾ ഇന്ന് തമ്പുരാന്റെ അഭിഷേകത്തിനകത്ത് നിറയാനും ഒരു അനുഗ്രഹമായി തീരാനും അനേകർക്ക് അനുഗ്രഹമായി തീരാനും, മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിന് പതിനാല് മുതലുള്ള വാക്യങ്ങൾ ഈശോ പറയും, നിങ്ങൾ ലോകത്തിന് വെളിച്ചമാണ്. ഈശോ എന്നെ സ്നേഹിക്കുന്നു. ആ സ്നേഹത്തെ റിസീവ് ചെയ്തിട്ടുള്ള ഓരോ വ്യക്തികളും വെളിച്ചമാണ്. ആ വെളിച്ചമാകും നിങ്ങളുടെ ഉള്ളിലെ ആ അനുഗ്രഹം പുറത്തോട്ട് വന്ന് എല്ലാവരെയും അനുഗ്രഹിക്കണം. എല്ലായിടത്തും ഇരുട്ടുള്ള സ്ഥലത്ത് വെളിച്ചമായി തീരണമെന്ന് ദൈവം ആഗ്രഹിക്കുക. പ്രിയ സഹോദരങ്ങളെ, ദൈവം നിങ്ങളെ പ്ലാൻ ചെയ്തിരിക്കുന്നത് അന്ധകാരം നിറഞ്ഞ ലോകത്ത് വെളിച്ചമായിട്ടാണ്, ഇരുട്ടുള്ള സ്ഥലത്ത് പ്രകാശമായിട്ടാണ്. കർത്താവിന്റെ സ്നേഹം നിങ്ങളിലൂടെ അനേകരിലേക്ക് ജീവജലത്തിന്റെ അരുവികളായി നിങ്ങളിൽ നിന്ന് അഭിഷേകം അനേകരിലേക്ക് പകരപ്പെടണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു. അപ്പോൾ എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന ആത്മാവിന്റെ അഭിഷേകം, ആ അഭിഷേകത്തിനായി വിളിക്കപ്പെട്ട, ആ അഭിഷേകത്തിനായി ദൈവം വേർതിരിച്ച, ആ അഭിഷേകത്തിനായി തമ്പുരാൻ സെലക്ട് ചെയ്ത അനുഗ്രഹിച്ച വ്യക്തിയാണ് നിങ്ങൾ. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ദൈവം ആവശ്യപ്പെടുന്നത് ഒരൊറ്റ കാര്യമുള്ളൂ. യോഹന്നാൻ ഏഴ് മുപ്പത്തെട്ട്, എന്നിൽ വിശ്വസിക്കുക, ഞാൻ നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്ത് കഴിഞ്ഞുവെന്ന് നീ തിരിച്ചറിയുക. എന്ന് തിരിച്ചറിയുന്ന നിമിഷം തന്നെ ഈശോ എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞ്, എന്റെ യേശു എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്ത് കഴിഞ്ഞു, അവിടുന്ന് സകലതും എനിക്കായി നിവർത്തിച്ചു. ലൂക്കാ പത്ത് പത്തൊൻപതിൽ പറയുന്നു, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ അവിടുന്ന് എനിക്ക് അധികാരം തന്നിരിക്കുന്നു. എപ്പോഴാണ് ഈ അധികാരം നമുക്ക് കിട്ടിയത്? ഇതാ എല്ലാം പൂർത്തിയാക്കപ്പെട്ടിരിക്കുന്നു, നിവർത്തിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് യോഹന്നാൻ പത്തൊമ്പത് മുപ്പതിൽ ഈശോ പറഞ്ഞ് നമുക്ക് വേണ്ടി പരിഹാര ബലിയായി തീർന്ന നിമിഷം ഈ അഭിഷേകത്തിന്റെ ഉറവ കാൽവരി മലമുകളിൽ ആ പരിഹാര ബലിയിലൂടെ തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഈശോയിൽ വിശ്വസിക്കുന്ന നമ്മുടെ ഉള്ളിൽ നിന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയിലൂടെ കുരിശിലെ ബലിയുടെ അഭിഷേകം ലോകം മുഴുവനിലേക്കും വ്യാപരിക്കുകയാണ്. സകല രാജ്യങ്ങളെയും സകല ദേശങ്ങളെയും സകല മനുഷ്യരെയും സകല ഭവനങ്ങളെയും ലോകം മുഴുവനെയും അനുഗ്രഹിക്കുന്നതിനായി ഈ അനുഗ്രഹത്തിന്റെ അഭിഷേകം ഒരു വിശ്വാസിയുടെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വരുന്നു. അതിന് വേറെ ഒന്നും കർത്താവ് അവിടെ ബാധകമായി കാണുന്നില്ല. വിശ്വസിക്കുക, ഈശോ എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും ചെയ്ത് കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ, ജീവജലത്തിന്റെ അഭിഷേകം പൊട്ടിപ്പുറപ്പെടുന്നു. പരിശുദ്ധാത്മാവാ ദൈവമേ, വലിയൊരു അഭിഷേകത്തിന്റെ പകർച്ച ഇന്ന് ഞങ്ങളിലൂടെ ലോകമെങ്ങും വ്യാപരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോസ്തല പ്രവർത്തനം രണ്ടാം അധ്യായത്തിൽ ഞങ്ങൾ കാണുന്നല്ലോ, ഈശോ പറഞ്ഞല്ലോ, ഞാൻ എന്റെ ആത്മാവിനെ സകല ജനങ്ങളുടെ മേലും വർഷിക്കും.
എല്ലാ ജഡത്തിന്റെ മേലും വർഷിക്കും. ഈശോ ഇത് ക്രൂശിൽ സകലർക്കും വേണ്ടി ചെയ്തു കഴിഞ്ഞു എന്ന് പ്രസംഗിക്കപ്പെടുമ്പോൾ ഇത് കേൾക്കുന്ന മനുഷ്യരുടെ ഉള്ളിലേക്ക് ആത്മാവിന്റെ ശക്തി കടന്നു വരുന്നു. അവരുടെ ഉള്ളിലേക്ക്, വിശ്വസിക്കുന്നവരുടെ ഉള്ളിൽ നിന്ന് അനേകരിലേക്ക് അവരുടെ അധരങ്ങളിലൂടെയും ഇത് വ്യാപരിക്കുവാനിടയായിത്തീരുന്നു. നിങ്ങളിലൂടെ അനേകരിലേക്ക് വ്യാപരിപ്പിക്കുവാൻ ദൈവം ഇത് ആഗ്രഹിക്കുന്നു. ഇന്ന് എന്റെ അധരത്തെ ഉപയോഗിച്ചെങ്കിൽ ഇന്ന് നി- അടുത്ത ദിവസം, ഇന്ന് മുതൽ തന്നെ നിങ്ങളുടെ അധരത്തെ ഉപയോഗിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിനെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധാത്മാവിനെ നമുക്ക് വിധേയപ്പെടാം. സഭയുടെ ആ വലിയ ശ്ലൈഹികമായ പരിശുദ്ധാത്മ അഭിഷേകം കൂദാശകളിലൂടെ ക- പകർന്നു ലഭിച്ചിരിക്കുന്ന അഭിഷേകത്തിനായി നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോയുടെ സാന്നിധ്യത്തിനായി നമുക്ക് നന്ദി പറയാം. പ്രിയ സഹോദരങ്ങളെ, വിശ്വസിക്കുന്നവരുടെ ഉള്ളിലൂടെ അവിടുത്തെ മഹത്വം വ്യാപരിക്കുന്നു. God bless you.